കളികളതിലൊരു പുറത്ത് തണ്ടർ ബോയ്സ് മീനങ്ങാടി, വയനാട് നീലപ്പട എതിർമുഖത്ത്. ആദ്യ റൗണ്ട് വിജയം കൈക്കലാക്കിയ കളിക്കൂട്ടങ്ങളത് ഗിരീഷ് ചാരുശീല മുത്താമ്പി സ്പോൺസർ ചെയ്ത പുണ്യാളൻസ് കുനിക്കാട്ടുമുക്ക് കോഴിക്കോട് ടീമുകൾ തമ്മിലുള്ളൊരു പോരാട്ടമിതാ കളിക്കളത്തിൽ. വിജയിച്ചു കയറിയാൽ പ്രീ ക്വാർട്ടർ ഫൈനൽസിലേക്ക് യോഗ്യത നേടും. അതോടൊപ്പം ചെന്താര, കാക്കൂര്, സാഗര, കന്നൂര് അടുത്ത മത്സരത്തിന് വേണ്ടി തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. അവസാന ലൂസറിന്റെ റൗണ്ട് പോരാട്ടങ്ങൾ ആരംഭിക്കുന്നു. ടീമുകൾ തയ്യാറാവുക. ചെന്താര, കാക്കൂര്, സാഗര, കന്നൂര് ടീമുകൾ തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. അടുത്ത പോരാട്ടം ഇപ്പോൾ കളിക്കളത്തിൽ വയനാട് കോഴിക്കോട് ജില്ലകൾ തമ്മിലുള്ള ഒരു പോരാട്ടത്തിന് വേദിയൊരുങ്ങിയിരിക്കുന്നു. തണ്ടർ ബോയ്സ് മീനങ്ങാടികളുടെ മണിമുത്തുകൾ ഇതാ കളിക്കളത്തിൽ. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കോഴിക്കോട് ജില്ലയിൽ നടുവന്നൂരിനടുത്തൊരു കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടങ്ങൾ ഇതാ വീണ്ടും മത്സര കളിക്കോതയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഇതിന്റെ പടയോട്ട വീതിയിലേക്ക് വീണ്ടും കളിക്കളത്തിലേക്ക് പുണ്യാളൻ കുനിക്കാട്ടുമുക്ക്. കൈവാസ്വാദകർ നല്ലൊരു കയ്യടിയൊക്കെ തന്നെ സ്വീകരിക്കും. ഏറ്റവും മികച്ച പോരാട്ടം കളിക്കളത്തിൽ. പോരാട്ട വേദി പിടിച്ചടക്കിയാൽ അത് പ്രീ ക്വാർട്ടർ ഫൈനൽസിലേക്കുള്ള വഴി തെളിക്കും. എതിർമുഖത്ത് ഗിരീഷ് ചാരുശില മുത്യാമി പുണ്യാളൻസ് കുനിക്കാട്ടുമുക്ക്. സിറാജ് മുന്നിൽ നിന്നും പടനടിച്ചുകൊണ്ട് വയനാടിന്റെ സോറി മൂന്നാം നമ്പറിൽ വടം പിടിച്ചുകൊണ്ട് കളിക്കളത്തിൽ വയനാടിന്റെ താരയോദ്ധാക്കൾ കളിക്കളത്തിൽ നീലപ്പട തണ്ടർ ബോയ്സ് മീനങ്ങാടി. എതിരാളികളുടെ കായിക കരുത്തിന് മുന്നിൽ അടിയറവ് പറയാൻ മനസ്സില്ലാതെ തന്നെ പോരടിക്കുന്ന കളിക്കൂട്ടങ്ങൾ ഒരു നാടിന്റെ മുഴുവൻ പ്രാർത്ഥനകളെയും പ്രതീക്ഷകളെയും മനസ്സിന്റെ മിനുസമായ അകത്തളങ്ങളിൽ കൊത്തിവെച്ച ധീര യോദ്ധാക്കൾ. ഒത്തുതീർപ്പുകളും ഉടമ്പടികളും ഇല്ലാത്ത കമ്പ കളരിയിൽ എതിർ സൈന്യങ്ങൾ നടത്തുന്ന കായിക കരുത്തിന്റെ മുന്നേറ്റങ്ങൾക്ക് കളിക്കളത്തിൽ പിടിച്ചു നിർത്തലിന്റെ പടയോട്ട കളരിക്ക് വേദിയൊരുക്കിക്കൊണ്ട് കടന്നു പോകുവാൻ തണ്ടർ ബോയ്സ് മീനങ്ങാടി പുണ്യാളൻസ് കുനിക്കാട്ടുമുക്ക്. വീണ്ടും മികച്ച പോരാട്ടങ്ങളുമായി കീഴരിയൂരിന്റെ കളിക്കളത്തിനെ ആവേശമുഖരിതമാക്കിക്കൊണ്ട് പോരടിക്കുന്നു വയനാടിന്റെ താര പ്രജാപതികൾ തണ്ടർ ബോയ്സ് മീനങ്ങാടി.